നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. തട്ടിക്കൊണ്ടുപോകലിനിരയായ നടിക്കെതിരെ ഗുരുതര ആരോപണവുമായി നടൻ ദിലീപ്. നടിയും പ്രതി പൾസർ സുനിയും വളരെ അടുപ്പം പുലർത്തിയിരുന്നവരാണെന്ന് റിപ്പോർട്ടർ ചാനൽ പരിപാടിയിലാണ് ദിലീപ് വെളിപ്പെടുത്തിയത്. അവർ ഒരുമിച്ച് ജോലി ചെയ്തിരുന്നതാണെന്നും ഇക്കാര്യം തന്നോട് സംവിധായകൻ ലാൽ പറഞ്ഞിട്ടുള്ളതാണെന്നും ദിലീപ് വിശദമാക്കി. പൾസർ സുനി എഴുതിയ കത്തിനെ പറ്റിയും ഫോൺ കോളിനെ പറ്റിയുമുള്ള വിവാദങ്ങൾ കത്തി നിൽക്കുമ്പോഴാണ് ഇരുവരും സുഹൃത്തുക്കളാണെന്ന് ദിലീപിന്റെ പ്രതികരണം. റിപ്പോർട്ടർ ചാനലിലെ പരിപാടിയിൽ പങ്കെടുക്കുകയായിരുന്നു അദ്ദേഹം. ഭയങ്കര അടുപ്പത്തിലായിരുന്നു അവർ. ഗോവയിൽ ഒരുമിച്ച് പ്രവർത്തിച്ചിരുന്നു. അവർ വലിയ ഫ്രണ്ട്സ് ആയിരുന്നു എന്നൊക്കെ തന്റെ അടുത്തു പറഞ്ഞിട്ടുണ്ട്. അതാണ് അപകടത്തിന് വഴിവെച്ചത്. താൻ ഒരിക്കലും ഇത്തരം ആൾക്കാരുമായി കൂട്ടുകൂടാൻ ഉദ്ദേശിക്കുന്നില്ല. അതിന് വളരെ ശ്രദ്ധിക്കുന്നയാളാണ്. പൾസർ സുനിയെ തന്റെ ഓർമ്മയിൽ കണ്ടിട്ട് പോലുമില്ല. തന്റെ ലൊക്കേഷനിലുള്ള ഒരാളും കണ്ടിട്ടില്ല. തന്റെ കൂടെ ജോലി ചെയ്യുന്നവരും കണ്ടിട്ടില്ല, ദിലീപ് പറഞ്ഞു. അങ്ങനെ നടിയെ കടന്നാക്രമിക്കുകയാണ് ഷോയിൽ ദിലീപ് ചെയ്തത്. നേരത്തെ നടിയെ നുണപരിശോധനയ്ക്ക് വിധേയമാക്കണമെന്ന് സലിംകുമാർ ആവശ്യപ്പെട്ടിരുന്നു. പിന്നീട് മാപ്പ് പറഞ്ഞ ഈ പരാമർശം പിൻവലിച്ചു. ഇതിനു പിന്നാലെയാണ് ദിലീപിന്റെ കടന്നാക്രമണം. ഇത് സിനിമയിലുള്ളവരെ ഞെട്ടിച്ചിരിക്കുകയാണ്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.